ഈ കഷായം ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലണം എന്നാണ് ഇപ്പോ സോഷ്യൽ മീഡിയയും മറ്റു മേഖലയിലുള്ളവരും ഒക്കെ, അതായത് ഷാരോൺ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒക്കെ സ്നേഹിക്കുന്നവർ ആവശ്യപ്പെടുന്നത്. അത്രയ്ക്കൊരു ക്രൂരകൃത്യമാണ് അവൾ ചെയ്തത്. അതുകൊണ്ട് അവൾ ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്തവളാണ്, അവൾ ചാകട്ടെ, അത് തന്നെയാണ് നല്ലത് എന്ന്. കാരണം അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കൂടെ കൊണ്ട് നടന്ന് എന്നിട്ട് കഷായം കലക്കി അങ്ങോട്ട് കൊടുത്ത്, വിഷം കലക്കി കൊടുത്ത് ഇഞ്ചിഞ്ചായിട്ട് കൊന്ന്, പിന്നെ സൗകര്യം പോലെ രക്ഷപ്പെടാന്നൊക്കെ വിചാരിച്ച്, എന്നിട്ട് തേനെ പാലേ എന്നൊക്കെ വിളിച്ച് സംസാരിച്ച്, അവനോടും വിളിച്ച സംസാരമൊക്കെ പുറത്തു വന്നിരുന്നു ഈ കഷായം കൊടുത്ത് വിഷവും കൊടുത്തതിന് ശേഷം. പിന്നെ ആള് മരണപ്പെട്ടു. ഈ മരണപ്പെട്ടിട്ടും യാതൊരു എളുപ്പമില്ലാതെ, അല്ലെങ്കിൽ അത്തരം മരണശൈലിയിൽ കിടക്കുമ്പോഴും യാതൊരു എളുപ്പമില്ലാതെ ഈ ഷാരോണിന്റെ സഹോദരനോട് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നു. അപ്പോൾ ഇത്രയധികം ഒരു ദുഷ്ട ആയിട്ടുള്ള ചെറുപ്പമാണെന്നുണ്ടെങ്കിലും കുൽസിത ബുദ്ധിയാണ് കാണിച്ച് ഒരുത്തനെ, ഒരു ചെറുപ്പക്കാരനെ കൊന്നു കളഞ്ഞ ആ പെണ്ണ് ഇനി ജീവിച്ചിരിക്കണ്ട, അവളും ജീവിച്ചിരിക്കണ്ട. കാരണം അവൾ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരുടെ ജീവിതമൊക്കെ നഷ്ടപ്പെടും എന്നതാണ് പക്ഷം. അതുകൊണ്ട് അർഹമായ ശിക്ഷ അപൂർവങ്ങളിൽ അപൂർവം ആയതുകൊണ്ട് തന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്കട്ടെ, വധശിക്ഷ നടപ്പിലാക്കട്ടെ എന്ന് ആണ് ബഹുജനം പറയുന്നത്. പക്ഷെ എനിക്ക് മറിച്ചൊരു അഭിപ്രായമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷായം ഗ്രീഷ്മയെ വെറുതെ വിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, അതിനൊരു കാരണവുമുണ്ട്. ഈ ഗ്രീഷ്മയ്ക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും വലിയ ദുരിതത്തിലേക്ക് ഷാരോണിനെ തള്ളിയിടാമായിരുന്നു. ഇപ്പൊ മരണത്തോടെ അങ്ങ് തീർന്നല്ലോ, കഴിഞ്ഞല്ലോ. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഷാരോണിനെതിരെ ഈ greeshma ഒരു കേസ് കൊടുത്തിരുന്നെങ്കിൽ ഗതി എന്താകുമായിരുന്നു? ആർക്കൊപ്പമായിരിക്കും ഈ പോലീസും കോടതിയൊക്കെ നിൽക്കുക? ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നാൽ ഈ ഷാരോണിന്റെ കാര്യം കാട്ട പുകയായിരുന്നേനെ. അയാള് ജീവിച്ചിരിക്കുന്ന, എന്ത് പറയാ, എന്തോ പറയുന്നു, ചത്തതിനൊക്കെ ജീവിച്ചിരിക്കില്ലെന്ന് പറയല്ലോ, അതിന്റെ നേരെ ഓപ്പോസിറ്റാ ഇവിടെ. ഇയാൾ ജീവിച്ചിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഈ കണ്ട മാധ്യമങ്ങളും മീഡിയകളും സോഷ്യൽ മീഡിയയും ഒക്കെ അവനെ ഷാരോണിനെ പൊങ്കാലയിട്ട് എരപ്പാക്കി. പിന്നെ പോലീസുകാർ കേസെടുത്ത് കുടുക്കി. ഇപ്പൊ നമുക്കറിയാലോ, ബോബി ചെമ്മണ്ണൂരിനെ കോടിക്കണക്കിന് കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ആള്, പിന്നെ അത്രയധികം സ്വത്തുള്ള ആള്, ജുവലറികളുള്ള ആള്, പിന്നെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആള്, നമ്മുടെ മന്ത്രി റിയാസ് തന്നെ ഒരുപാട് പൊക്കി പറഞ്ഞിട്ടുള്ള ആള്, അങ്ങനെ ഈ വാദി തന്നെ പൊക്കി പറഞ്ഞിട്ടുള്ള ആള്. അപ്പൊ അത്തരത്തിൽ ഒരുപാട് എന്താ പറയാ, പേരും പ്രശസ്തിയും ഒക്കെ ഉള്ള ഒരാളെ ഒരു പരാതിയുടെ പേരിൽ തൂക്കി അകത്ത് ഇട്ടത് 5-6 ദിവസം അകത്ത് കിടന്ന് നമ്മൾ കണ്ടു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഷാരോൺ എന്ന് പറയുന്ന ഈ സാധാരണക്കാരനായ പയ്യൻ അവന്റെ പേരിൽ ഈ പെണ്ണ് greeshma ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ, തന്നെ പീഡിപ്പിച്ചെന്നോ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നോ വിവാഹം വാഗ്ദാനം നൽകി വഞ്ചിച്ചെന്നോ മറ്റെന്തെങ്കിലും, അല്ലെങ്കിൽ വിൽക്കാൻ ശ്രമിച്ചെന്നോ അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചെന്നോ എന്തെങ്കിലും പറഞ്ഞൊരു പരാതി കൊടുത്തിരുന്നെങ്കിൽ ഈ ഷാരോണിന്റെ കാര്യം കട്ട പുകയാവൂലായിരുന്നോ? പിടുത്തമിടൂലായിരുന്നോ? അവന്റെ ജീവിതം തൊലഞ്ഞു പോകില്ലായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ കുറെ കൊല്ലം ജയിലിൽ കിടന്നിട്ട് കേസ് പറയാൻ കുറെ കാലം മീഡിയകളെല്ലാവരും കൂടി ഈ ഫോട്ടോ ഇട്ട് പൊങ്കാലയിടും. അത് നിരപരാധിയാണോ കുറ്റവാളിയാണോ നോക്കിയിട്ടല്ലല്ലോ ഈ ഫോട്ടോ ഇട്ട് പൊങ്കാലയിടുന്നത്. അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ നാട്ടുകാരും വീട്ടുകാരും മുഴുവൻ കാലാകാലവും അവനെ പിന്നെ ഏത് നിലയിലായിരിക്കും കാണുക? ജീവിതകാലം മുഴുവൻ ദുരന്തവും ദുരിതവും അനുഭവിച്ച് കഴിയേണ്ടി വരുമായിരുന്നു. പിന്നെ അവന് കല്യാണം കഴിക്കാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഒരു പെണ്ണിനെ പോലും കിട്ടൂല. അങ്ങനെ നോക്കുമ്പോൾ ഈ greeshma ചെയ്തതൊരു വലിയ കാര്യമാണ്. അങ്ങ് കൊന്നു കളഞ്ഞല്ലോ, അതോടുകൂടി തീർന്നല്ലോ. അവൻ്റെ ജീവിതമുള്ള കാലത്തോളം നരകിക്കാൻ വിടാതെ അങ്ങ് പെട്ടെന്ന് അങ്ങ് കൊന്നു കളഞ്ഞതുകൊണ്ട്, ഒരു ദയാവധം നടത്തിയത് കൊണ്ട് ഈ ഗ്രീഷ്മയെ വെറുതെ വിടണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.